കോൺഫിഡൻ്റ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലെ ആദായ നികുതി പരിശോധനകളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ജനുവരി പകുതിയിൽ CJ റോയിയെ കൊച്ചിയിലും ചോദ്യം ചെയ്തു. നയതന്ത്ര പരിരക്ഷയുണ്ടെന്ന് വാദിച്ച് CJ Roy ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചതായും IT വൃത്തങ്ങൾ. ഓണററി കൗൺസിലിന് നയതന്ത്ര പരിരക്ഷയില്ലെന്ന് IT വിഭാഗം അറിയിച്ചപ്പോൾ കോടതിയെ സമീപിച്ചു.
യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട സ്ലോവാക്യ എന്ന രാജ്യത്തിന്റെ കർണാടകത്തിലെയും Kerala ത്തിലെയും ഓണററി കോൺസുലറായിരുന്നു CJ Roy. ഇത് നയതന്ത്ര പരിരക്ഷയുള്ള പദവിയാണെന്നും ആദായനികുതി വകുപ്പിന് നോട്ടീസ് നൽകി തന്നെ ചോദ്യം ചെയ്യാനാകില്ലെന്നും സമൻസിനുള്ള മറുപടിയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനായിരുന്ന CJ Roy അറിയിക്കുകയായിരുന്നു. എന്നാൽ സ്ലോവാക്യ റിപ്പബ്ലിക്കിന്റെ ഓണററി കോൺസുൽ എന്നതിന് പ്രത്യേക പരിരക്ഷയില്ലെന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും IT വകുപ്പ് അറിയിച്ചതോടെ കോടതിയെ സമീപിക്കുകയും വൈകാതെ ഹർജി പിൻവലിക്കുകയുമായിരുന്നു. കൊച്ചിയിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ നടന്ന റെയ്ഡിന് ശേഷമാണ് IT ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ CJ റോയിയെ ചോദ്യം ചെയ്തത്. ആദായ നികുതി വകുപ്പിന്റെ നടപടികളിൽ അപാകതകളില്ലെന്നും റോയ്ക്കുമേൽ ഭീഷണിയോ സമ്മർദ്ദമോ ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാക്കി കോൺഫിഡന്റ് ഗ്രൂപ്പ് MD TA Joseph രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ഡിസംബർ ആദ്യവാരമാണ് Kerala ത്തിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടന്നതും നിരവധി രേഖകൾ പിടിച്ചെടുത്തതും. ജനുവരി 30-നായിരുന്നു CJ റോയിയെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബംഗളൂരുവിലെ കോർപ്പറേറ്റ് ഓഫീസിൽ സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടത്. റോയിയുടെ മരണത്തിൽ ബംഗളൂരു SIT അന്വേഷണം നടക്കുകയാണ്. ജനം, കൊച്ചി.